ശബരിമലയിലെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കണമെന്നും ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കെപിസിസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംരക്ഷണ വടക്കൻ മേഖലാ ജാഥയ്ക്ക് കണ്ണൂർ ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. ജില്ലാ അതിർത്തിയായ ആണൂരിൽ DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ജാഥയെ സ്വീകരിച്ചു.
കെ മുരളീധരൻ നേതാവ്, കെ മുരളീധരൻ നേതാവ്, ധീരതയോടെ നയിച്ചോളൂ. വിശ്വാസികൾ ഒപ്പം ഒപ്പം, വിശ്വാസികൾ ഒപ്പം ഒപ്പം.
കണ്ണൂർ സ്റ്റേഡിയം കോർണറിലായിരുന്നു ആദ്യ സ്വീകരണ യോഗം. കെപിസിസി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ MP സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസ സംരക്ഷണ യാത്രയാണ് ഇതായി വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കണ്ണൂരിന്റെ ഹൃദയവീഥിയിലേക്ക് ആവേശനിർഭരമായ നിരവധി സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ടുകൊണ്ട് ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ ഉജ്ജ്വലമായ യാത്രയായി വിശ്വാസ സംരക്ഷണ യാത്ര. പ്രിയമുള്ളവരെ, ഇതാ കടന്നു വരികയാണ് വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു വരികയാണ്. ക്ഷേത്ര വിശ്വാസ സംരക്ഷണ സമിതി കണ്ണൂരിന്റെ നേതൃത്വത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുമ്പോൾ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിശ്വാസ സംരക്ഷണ യാത്ര ഇതായി വാഹനത്തിന്റെ തൊട്ടുമുന്നിലായി കടന്നു വരികയാണ്. കോടിക്കണക്കിന് വരുന്ന ഭക്തരുടെ വിശ്വാസത്തെയും ഭക്തിയെയും ഇടതുപക്ഷ സർക്കാർ ചവിട്ടി മെതിക്കുകയാണ്, അപമാനിക്കുകയാണ്. കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയും സംസ്കാരങ്ങളെയും ഒറ്റുകൊടുക്കുന്ന പിണറായി സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട്, കേരളക്കരയുടെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയാണ് പ്രിയമുള്ളവരെ. ഇതാ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച് കണ്ണൂരിന്റെ ചരിത്ര ഭൂമികയിലേക്ക് ഇതാ എത്തിച്ചേർന്ന് ഉജ്ജ്വലമായ വരവേൽപ്പുകളും സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വീകരണ സമ്മേളനത്തിലേക്ക് ഇതാ കടന്നു വരികയാണ്. സർക്കാരല്ലത്, കൊള്ളക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നതിന്റെ തെളിവാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള. പ്രിയമുള്ളവരെ, ഇത് സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമലയെ കൊള്ളയടിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കിരാതമായ ഭരണനയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച വിശ്വാസ സംരക്ഷണ യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കണ്ണൂരിന്റെ ഹൃദയഭൂമിയിൽ ആവേശനിർഭരമായ സ്വീകരണങ്ങളും അഭിവാദ്യങ്ങളും സ്നേഹോജ്വലമായ വരവേൽപ്പുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് സമ്മേളനവേദിയിലേക്ക് കടന്നു വരികയാണ്. പിണറായി ഭരണത്തിൽ അയ്യപ്പന് പോലും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് കേരളക്കര മാറുകയാണ്. ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ എവിടെയാണ്? ശ്രീകോവിലിന്റെ വാതിലും കട്ടളപ്പടികളും എവിടെയാണ്? ഭക്തരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ ഉഴലുകയാണ് പിണറായി ഗവൺമെന്റ്. വിശ്വാസത്തെയും ആചാരങ്ങളെയും അപമാനിക്കുന്ന ഈ പിണറായി ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന് തീരുമാനിച്ചുകൊണ്ട് സത്യഭാഷകളുടെ സമരഭൂമികയായ കാസർഗോഡ് കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്നും പുറപ്പെടുത്ത ആ സമര പ്രയാണമാണ് കണ്ണൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ അരങ്ങുകളിൽ മലയാള നാടിന്റെ ഹൃദയവേദികളിൽ ഉയർത്തിക്കൊണ്ട് കേരളക്കരയുടെ ഉരുമറിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് വിശ്വാസ സംരക്ഷണ യാത്രയാണ് പ്രിയമുള്ളവരെ കണ്ണൂരിന്റെ ചരിത്ര ഭൂമിയിലേക്ക് ഉജ്ജ്വലമായ സ്വീകരണങ്ങളും വരവേൽപ്പുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കോടിക്കണക്കിന് വരുന്ന ഭക്തരുടെ വിശ്വാസത്തെയും ഭക്തിയെയുമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നത്. കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയും സംസ്കാരങ്ങളെയും ഒറ്റുകൊടുക്കുന്ന ഗവൺമെന്റായി പിണറായി ഗവൺമെന്റ് മാറിയതായി ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം എന്നും വിശ്വാസ സമൂഹത്തോട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ പാർലമെന്റിന്റെ കരുത്തോടെ കേരളത്തിലെ രാഷ്ട്രീയ ഭൂമിക ഉടമടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ അതികായകനായി, കേരളത്തിലെ രാഷ്ട്രീയ കേരളത്തിന്റെ ശുഭ്രനക്ഷത്രമായി കെ മുരളീധരൻ നേതൃത്വം കൊടുത്തുകൊണ്ട് കാസർഗോഡിന്റെ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ നിന്നും യാത്രയാണ് ഇതാ കണ്ണൂരിന്റെ ചരിത്രഭൂമിയിലേക്ക് ആവേശഭരിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, സർക്കാരെന്നത് കൊള്ളക്കാരാണെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ പതാകകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്ത് പകർന്നുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് കെ മുരളീധരനും ബഹുമാനായ അഡ്വക്കേറ്റ് കെ സിദ്ദീഖ് MLA vice ക്യാപ്റ്റനായി സംഘടിപ്പിച്ചിരിക്കുന്നത് ഐതിഹാസികമായ വിശ്വാസ സംരക്ഷണ യാത്രയാണ്. അലകടലിന്റെ പോലെ കണ്ണൂർ പട്ടണത്തിന്റെ തെരുവീഥികളെ ഇതാ തികഞ്ഞ ഉജ്ജ്വലമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വീകരണ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു വരുന്നു. വിശ്വാസ സംരക്ഷണ യാത്ര ഇതാ കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാശീർവദിച്ചായിരങ്ങളുടെ സ്നേഹോജ്വലമായ സ്വീകരണങ്ങൾ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ.
ഭക്തജനങ്ങൾക്ക് സ്ഥാനം നിർണയിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ യാത്ര ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാ കാലത്തും ദൈവവിശ്വാസം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ബോധപൂർവം ആ അന്തരീക്ഷം തകർത്ത് തരിപ്പണമാക്കി കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണ്ടവും പണവും തട്ടിമാറ്റി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മയിൽ ഇതാദ്യത്തേതാണെന്ന് എനിക്ക് തോന്നുകയാണ്. എന്തുമാത്രം കൊള്ളയാണ് നടന്നത്! എത്ര കിലോ സ്വർണമാണ് മാറ്റപ്പെട്ടത്! എത്ര ലക്ഷം രൂപയാണ് ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയത് എല്ലാം അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലാണ്. ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്നത് മിക്കവാറും ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ കയറിക്കൂടിയ സങ്കേതമാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ദൈവവിശ്വാസത്തെ പോലും വെല്ലുവിളിക്കുകയാണ്, ദൈവവിശ്വാസം പോലും ചോദ്യം ചെയ്യാണ്. ഒരു ആധ്യാത്മിക വികാര വിചാരം ഒരു സാമൂഹ്യ പ്രക്രിയയായി പരിപാലിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിൽ നമുക്ക് ഇതൊരു പുതിയ കഥയാണ്. ഈ കഥ ആവർത്തിക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ. ആവർത്തിച്ചാൽ നമ്മുടെ നാട്ടിലെ വിശ്വാസം നമുക്ക് തകരും. ദൈവവിശ്വാസത്തിൻ്റെ മുമ്പിൽ എല്ലാം തകർന്നു പോയാൽ നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ അകത്ത് ജീവിക്കുന്ന വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രം മാത്രം പോരാ, ക്ഷേത്രത്തിൽ വിശ്വാസം വേണം. ക്ഷേത്രം മാത്രം പോരാ, ക്ഷേത്രത്തിൽ ദൈവത്തിൻ്റെ ആനുകൂല്യമുണ്ടാവണം. ഞങ്ങളൊക്കെ അതിനുവേണ്ടി പണിയെടുത്തവരാണ്.
ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരൻ, ടി സിദ്ദീഖ് MLA തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ന് പാർട്ടി ഏറ്റെടുത്തൊരു ദൗത്യം, എല്ലാ കാലത്തും പാർട്ടി ഉയർത്തിപ്പിടിച്ചൊരു മൂല്യമാണ് വിശ്വാസത്തിനെ സംരക്ഷിക്കുക, വിശ്വാസികൾക്ക് പിന്തുണ നൽകുക. ശബരിമല വിഷയത്തിൽ 2018 യുവതീ പ്രവേശനത്തിൻ്റെ ജഡ്ജിമെൻറ്റ് മുതൽ ഇപ്പോൾ സ്വർണം മോഷ്ടിച്ച സംഭവം വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ഒരേ നിലപാടെടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനം അത് കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. 4000 പേരെ ക്ഷണിച്ച ആ സംഗമത്തിൽ പങ്കെടുത്തത് 638 പേർ. 8 നിലയ്ക്ക് പൊട്ടി, നാടൻ ഭാഷയിൽ പറഞ്ഞു. അതായത് വിശ്വാസികൾ തള്ളിക്കളഞ്ഞു എന്നർത്ഥം. ഗോവിന്ദ മാഷ് പറഞ്ഞു 28 സാമുദായിക സംഘടനകൾ പങ്കെടുത്തു, പക്ഷെ എന്തേ അനുയായികളില്ലാതെ പോയത്? അവർക്കറിയാം ഇത് തട്ടിപ്പാണ്. അവിടെ വെച്ച് ഭഗവത്ഗീത വരെ വായിച്ചു ശ്രീ പിണറായി വിജയൻ. പക്ഷെ ആ യോഗത്തിൽ തന്നെ കല്ലുകടി ഉണ്ടായി. സ്വാഗതം പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് നമ്മുടെ പാർട്ടിയിൽ നിന്ന് പോയിട്ട് അധികമായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചുമരെഴുത്തുകൾ ഇപ്പോഴും നെടുമങ്ങാട് ചുമരുകളൊക്കെ ഇപ്പോഴും കാണാം. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
സ്വാഗതം പറഞ്ഞ പ്രശാന്ത് യോഗം അവസാനിച്ച പറഞ്ഞു, സ്വാമിയെ ശരണമയ്യപ്പ. ഏത് ഇംഗ്ല സ്വാമിയെ ശരണമയ്യപ്പ. മുഖ്യമന്ത്രിയാണെങ്കിൽ നമ്മളൊക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രാർത്ഥിക്കുന്നു സ്വാമിയെ ഭരണമയ്യപ്പ. അപ്പൊ അതോടുകൂടെ തന്നെ ഭക്തന്മാർക്ക് കാര്യം മനസ്സിലായി എങ്ങനെയാണ് ഈ സംഗമം പൊട്ടിയത്. ഏതായാലും പൊട്ടിയതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിയെന്ന് പറഞ്ഞില്ല. ഓരോരുത്തർ ഓരോ കാരണങ്ങൾ കണ്ടെത്തി. ഗോവിന്ദൻ മാഷ് പറഞ്ഞ് കൃത്രിമ അവിടുത്തെ ശൂന്യമായിട്ടുള്ള കസാലകളൊക്കെ AI സംവിധാനത്തിൽ ഉണ്ടാക്കിയതാണ്. കസാലയൊക്കെ നിറഞ്ഞത്, പക്ഷേ AI സംവിധാനം ഉപയോഗിച്ച് ഒഴിഞ്ഞ കസാലകൾ സൃഷ്ടിച്ചു. മന്ത്രി വാസവൻ പറഞ്ഞു 4000 കസാലകൾ, ഞങ്ങൾ 5000 കസാല ഇട്ടു, 4000 കഴിഞ്ഞപ്പോൾ 1000 കസാല ബാക്കി വന്നു. ഏതായാലും കസാലകളൊക്കെ ശൂന്യമായിരുന്നു, സംഭവം പൊട്ടി. അതിനുശേഷമാണ് ഇപ്പൊ സ്വർണം കട്ട കഥ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അയ്യപ്പൻ മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ബാക്കി ദ്വാരപാലകന്മാരുടെ സ്വർണവും പോയി, അയ്യപ്പൻ്റെ രുദ്രാക്ഷമാലയും പോയി, അയ്യപ്പസ്വാമിയുടെ ദണ്ടും പോയി. ദണ്ടും രുദ്രാക്ഷമാലയും യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിഞ്ഞുകൊണ്ടാണ് അയ്യപ്പൻ ഭജന ഇരിക്കാറ്. ആ രണ്ട് സാധനങ്ങളും സ്വർണം പൂശാനെന്ന് പറഞ്ഞ് അതും കൊണ്ടുപോയി. 998-ൽ വിജയമല്യ സംഭാവന ചെയ്ത 30 കിലോ സ്വർണ്ണമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പോറ്റി അടിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വായിച്ച സന്ദേശം ആരുടെ അറിയോ? വായിച്ച യോഗി ആദിത്യനാഥിൻ്റെ. കോൺഗ്രസിന്റെ ആരെങ്കിലാണ് വായിച്ചിരുന്നെങ്കിൽ എന്ത് ബഹളായനെ ഇവിടെ. യോഗി ആദിത്യനാഥ് സമ്മേളനത്തിന് വിജയം ആശംസിച്ചുകൊണ്ട് വായിച്ചപ്പോ മുഖ്യമന്ത്രിക്ക് ആവേശം, വാസവനും ആവേശം. ഇത് കഴിഞ്ഞ് നാലാം ദിവസം വേറൊരു സംഗമം നടന്നു. അത് സംഘപരിവാറിന്റെ സംഗമം. അത് ഉദ്ഘാടനം ചെയ്ത ഒരു സ്വാമിയല്ല, ഒരു ആസാമി. അയാൾ പ്രസംഗിച്ച എന്താ അറിയോ? വാ ഒരു കൊള്ളക്കാരനാണ്, വാ ഒരു തീവ്രവാദിയാണ്. അപ്പോൾ തന്നെ അയ്യപ്പ ചരിത്രത്തിലെ പ്രധാന ഭാഗം പോയില്ലേ? വാവരും അയ്യപ്പനും സുഹൃത്തുക്കളായിട്ടാണ് അയ്യപ്പ ചരിത്രത്തിൽ പറയുന്നത്. സംഭവം വാവര് കൊള്ള ചെയ്യാൻ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പക്ഷേ തൻ്റെ വിശ്വരൂപം കാണിച്ച് അയ്യപ്പൻ വാവരുടെ മനസ്സ് മാറ്റിയെന്നാണ് അയ്യപ്പ ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെയാണ് വാവര് അയ്യപ്പൻ്റെ തോഴനാണ്, അല്ലാണ്ട് ശിഷ്യനല്ല. കാരണം തൻ്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വാവര് അയ്യപ്പനുമായി ചങ്ങാതിത്വം സ്ഥാപിച്ചത്. ഇപ്പോഴും എരുമേലി വാവര് പള്ളിയിൽ നിന്ന് പേട്ട തുള്ളിയിട്ട് പോകുമ്പോൾ കൂടെ വാവരും പോകുന്ന സങ്കല്പം. ഇതൊക്കെ ചരിത്രമാണ്. ഇതൊക്കെ വിശ്വസിക്കുന്ന വർഷങ്ങളായിട്ട് വിശ്വസിക്കുകയാണ്. അതിന് പിണറായി വിചാരിച്ചാൽ മാറ്റാൻ പറ്റുമോ? അപ്പം അങ്ങനെയുള്ള വാവരെ കൊള്ളക്കാരനായി ചിത്രീകരിക്കാൻ സംഘപരിവാറിന് ഒരവസരമുണ്ടാക്കാൻ ഈ പിണറായിൻ്റെ സംഗമം കൊണ്ട് നടന്നു.
ഈ വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ആസ്ഥാനത്ത് നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ഞാൻ ദീർഘമായ ഒരു സംസാരത്തിലേക്കൊന്നും തന്നെ കടന്ന് സംസാരിക്കുന്നില്ല. ഒക്ടോബർ മാസം 6-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞ സുപ്രധാനമായ വിധിന്യായത്തിൽ അതിലൊരു വാചകം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. It is unmistakably demonstrates the alarming manner in which certain Devaswom officials had acted in concert with Sri Unnikrishnan Potti, betraying both the sanctity of the temple property and the trust reposed in them by the devotees. പുണ്യ പൂങ്കാവനമായ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദേവസ്വം ബോർഡിൻ്റെ ചില ആളുകൾ അവിടെയുള്ള സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും പുണ്യ പൂങ്കാവനത്തിൻ്റെ പരിഭാവനത തകർക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം ലക്ഷക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കാനും ശ്രമിച്ചു എന്നുള്ളത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിന്യായത്തിന്റെ ഭാഗമാണ്. ഈ പോരാട്ടം ഈ വഞ്ചനയ്ക്കെതിരാണ്. ഈ പോരാട്ടം ഈ കൊള്ളയ്ക്കെതിരാണ്. ഈ പോരാട്ടം ഈ വിശ്വാസത്തെ തകർത്തതിനെതിരാണ്. ഈ പോരാട്ടം പിണറായി വിജയനെ കൊണ്ട് മാത്രമേ അവസാനിക്കൂ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
മിറ്റ്കോ, the net software park, Thana, Kannur.